നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കൾ. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിക്കുമോ? വിവിധ ജില്ലകളിലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയായ കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. വയനാട്ടിലെ ചൂരൽമലയിലടക്കം കനത്ത മഴ. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ പുഴ നിറഞ്ഞൊഴുകി, പലയിടത്തും വെള്ളം കയറി. ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടി വനമേഖലയിൽ കനത്ത മഴ പെയ്യുകയായിരുന്നു. വയനാട്, മലപ്പുറം, കോഴിക്കോട്, ഇടുക്കി, കൊല്ലം ജില്ലകളുടെ മലയോര മേഖലകളിലാണ് ഇടിയോടുകൂടി മഴ കനത്തത്. മലപ്പുറം നിലമ്പൂർ കൽക്കുണ്ടിൽ അതിശക്തമായ മഴയിൽ പുഴയിൽ മലവെള്ളം കരകവിഞ്ഞു. ഇന്ന് മലപ്പുറം, പാലക്കാട് ജില്ലകൾക്ക് കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മറ്റന്നാൾ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഈ മാസം പതിനാലിന് ഇടുക്കി, എറണാകുളം, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ജില്ലകളിലും ജില്ലാ കളക്ടർമാർ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവധി സംബന്ധിച്ച അറിയിപ്പ് ഈ വീഡിയോയുടെ കൂടെ പിന്നീട് കമൻറ്റായി നൽകുന്നതാണ്. Thanks for watching.